ഹലോ, അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് ഈ പ്രാവശ്യം ഒരു ഓഫർ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. നമ്മുടെ ഗാർഡനിൽ നിന്നും 1000 രൂപ CC ഉൾപ്പെടെ 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് റെഡ് പിനോക്കിയോ റോസിൻ്റെ മദർ പ്ലാന്റ് ഗിഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി 1500 അതിൽ കൂടുതൽ എമൗണ്ടിലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ റെഡ് പിനോക്കിയോ റോസിൻ്റെ തന്നെ ബിഗ് മദർ പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. ഇവിടെ നല്ല മഴയുള്ള സമയമാണ് കേട്ടോ. ആ സമയത്താണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ചെറിയ ഒരു മഴയുടെ സൗണ്ടൊക്കെ കേൾക്കാം. നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു റോസാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഒരു ഓറഞ്ചും റെഡും കലർന്നൊരു നിറമാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗിയാണ്. നല്ലപോലെ ആ കളറ് നമുക്ക് വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന സെയിം നിറത്തിലാണ് കേട്ടോ ഫ്ലവർ. ഇതൊരു വലിയ പ്ലാന്റ് ആവുന്ന റോസാ ചെടിയാണ് കേട്ടോ. നിങ്ങൾക്ക് മിനിയേച്ചർ പോലെ വളർത്തണമെങ്കിൽ അങ്ങനെയും വളർത്തിയെടുക്കാം. അതല്ല ഒന്ന് പടർത്തിയൊക്കെ വിടണമെങ്കിൽ അങ്ങനെയും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇതൊക്കെ നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ റീസെൻ്റ്ലി വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് റോസുകൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ട് നമുക്ക് ഗാർഡനിൽ ഒരു പീസ് മാത്രമുള്ള സുന്ദരിയായിട്ടുള്ള റോസ്, 3 റോസുകളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഈ റോസൊക്കെ ആവശ്യമുള്ളവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാൻ മറക്കണ്ട. 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും സുന്ദരിയായിട്ടുള്ള റെഡ് പിനോക്കിയോ റോസ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. ഇനി അടുത്തത് ബട്ടർഫ്ലൈ റോസിൻ്റെ ഡബിൾ പെറ്റലിൽ വരുന്ന ബട്ടർഫ്ലൈ റോസിൻ്റെ മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ തന്നെ നോർമൽ സൈസ് പ്ലാന്റും നമുക്ക് സെയിലിനായിട്ടുണ്ട്. വെറും 120 രൂപ മാത്രമേ ഉള്ളൂ ആ പ്ലാന്റിന്. മദർ പ്ലാന്റ് വരുമ്പോൾ അതനുസരിച്ച് റേറ്റ് വരും കേട്ടോ. അപ്പോൾ മദർ പ്ലാന്റിൻ്റെ റേറ്റ് നമ്മൾ വീഡിയോയിൽ കൊടുക്കാറില്ല. അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ പറയുന്നതാണ്. അപ്പോൾ ഞാനിതേ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ നമ്മൾ 120-ന് കൊടുക്കുന്ന പ്ലാന്റും മദർ പ്ലാന്റിൻ്റെ ഒരു സൈസും കാണിച്ചിട്ടുണ്ട്. വീഡിയോയിൽ പല പ്ലാന്റ്സും കാണിക്കുമ്പോൾ വളരെ ചെറുതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതിലും ബ്രാഞ്ചസ് ഒക്കെ ഒത്തിരിയുള്ള പ്ലാന്റ്സ് ആണ് ഈ മദർ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് 180യുടെ മദർ പ്ലാന്റും അവൈലബിൾ ആണ്. അപ്പോൾ ഈ സൈസ് അനുസരിച്ചിട്ടാണ് നമ്മൾ ക്യാഷ് പറയുന്നത്. 180ക്ക് മദർ പ്ലാന്റ് വേണ്ടവർക്ക് അങ്ങനെയും ഓർഡർ ചെയ്യാം. അപ്പോൾ ഈ ഒരു butterfly double petals, single petal നമുക്ക് അറിയാം സെയിൽ ചെയ്യാറുള്ളതാണ്. ഡബിൾ പെറ്റൽസ് എന്ന് പറയുമ്പോൾ ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ക്രീപ്പറൊക്കെ വളർത്താൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ വാങ്ങാം. അതിൽ മദർ പ്ലാന്റിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ബ്രാഞ്ചസും ഉണ്ട്, അതുപോലെ തന്നെ ഒത്തിരി റൂട്ട്സും വളർന്നിട്ടുണ്ടാവും. ഇനി അടുത്തത് ഈ ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഒത്തിരി ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയാണ്. ഒത്തിരി മുട്ടുകളൊക്കെ ആയിട്ടാണ് ഇവരെത്തിയിട്ടുള്ളത്. അതുപോലെ പെട്ടെന്ന് തളിർത്ത് വരുന്ന പുതിയ പുതിയ തളിരുകൾ ഉണ്ടാവുമ്പോഴാണ് മുട്ടുകൾ വരുന്നത്, നമുക്കറിയാം അല്ലേ. അപ്പം അങ്ങനെ പെട്ടെന്ന് തന്നെ തളിരുകൾ വരുന്ന ഒരു റോസാണിത്. എല്ലാം നാടൻ ബഡ്ഡിങ്ങിൽ വരുന്ന നാടൻ റോസ് പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ, ഈ മഴ സമയത്ത് നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ വീട്ടിലെ എല്ലാ റോസുകളും അടിപൊളിയായിട്ട് തളിർത്ത് പൂക്കൾ തരുന്നൊരു സമയമാണ്. അതുപോലെ പിടിച്ച് കിട്ടാനും നമുക്കിപ്പോൾ കമ്പൊക്കെ നട്ട് കഴിഞ്ഞാൽ കിളിർത്ത് വരാനൊക്കെ സുഖമുള്ളൊരു സമയം. അപ്പോൾ ഈ ഒരു ടൈമിൽ റോസ് വാങ്ങി നട്ടാൽ നന്നായിട്ട് പിടിക്കും കേട്ടോ. ഇനി അടുത്തതാ നല്ല വെൽവെറ്റ് പോലത്തെ റോസ്. ഇതൊരു ഓറഞ്ച് കളറിലെ റോസാണ്. ഇതിൻ്റെ തന്നെ റെഡും നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഓറഞ്ചിൻ്റെ ഈ ഒരു നിറത്തിൽ തന്നെ വരുന്ന വേറെ പ്ലാന്റ് ഉണ്ട്. അതിൻ്റെ സെയിൽ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അത് ക്ലൈമ്പിംഗ് റോസ് ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതും വലിയ ചെടിയായിട്ട് വളർത്തണമെങ്കിൽ വളർത്തി വിടാം, അല്ലെങ്കിൽ മിനിയേച്ചർ ടൈപ്പിലായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, ആ ഒരു ഫ്ലവറിൻ്റെ കളറിനനുസരിച്ചിട്ടുള്ള ഒരു നിറം തന്നെ, അതിന് മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു നിറം തന്നെയാണ് അതിൻ്റെ ലീവ്സിനും വന്നിട്ടുള്ളത്. ഇത് അതിൻ്റെ തന്നെ റെഡാണ്. നല്ല ഭംഗിയാണ് ഈ റെഡ് റോസൊക്കെ കാണാനായിട്ട്. ഒരു വെൽവെറ്റ് ടൈപ്പിലാണ് അതിൻ്റെ പെറ്റൽസ് ഒക്കെ വന്നിട്ടുള്ളത്. നല്ല തിളക്കമുള്ള പെറ്റൽസ് ആണ്. ഓറഞ്ചും ഉണ്ട് റെഡും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് രണ്ട് ടൈപ്പ് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം. നിങ്ങളിപ്പോൾ ഈ വീഡിയോ നോക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിലും ഇതിൽ ഒരു പ്ലാന്റ് നിങ്ങൾ 1000-ൻ്റെ അടുത്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്ലാന്റ് സമ്മാനമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സമ്മാനം കിട്ടാൻ പോകുന്ന റെഡ് പിനോക്കിയോ റോസും ഞാനിതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. റെഡ് പിനോക്കിയോ ഒക്കെ നല്ല അടിപൊളി പ്ലാന്റ്സാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി റെഡ് പിനോക്കിയോ മാത്രമാണ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഓർഡർ ചെയ്യാം. പിന്നെ നമ്മുടെ ചാനൽ ഒത്തിരി നാൾക്ക് ശേഷം ഇപ്പോഴാണൊന്ന് ആക്റ്റീവായിട്ട് വരുന്നത്. നമുക്ക് മത്സര വീഡിയോ ഒക്കെ ഇടാൻ ടൈം ആയിട്ടുണ്ട്. ഒത്തിരി നാളായി മത്സര വീഡിയോ, gift ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചാനലിൽ കൊണ്ടുവന്നിട്ട്. അപ്പോൾ അതൊക്കെ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ഒട്ടും ആക്റ്റീവ് അല്ല ഞാനിപ്പോൾ. അപ്പോൾ ഗ്രൂപ്പിലോട്ടും നമ്മളിനി വീഡിയോസൊക്കെ ഇടും. ഗ്രൂപ്പിൽ കൂടുതലും വരുന്നത് റെയറായിട്ട് വിരിയുന്ന അല്ലെങ്കിൽ വരുന്ന കുറച്ച് റോസ് പ്ലാന്റ്സ് ഒക്കെ, ഒന്നോ രണ്ടോ പീസൊക്കെ ഉള്ള റോസ് പ്ലാന്റ്സ് അങ്ങനെയൊക്കെ സെയിലാവാനും, പിന്നെ അത്യാവശ്യം നമ്മൾ ഓഫറിലൊക്കെ ഇടുന്ന പ്ലാന്റ് ഗ്രൂപ്പിലോട്ടാണ് ഫോട്ടോസ് ഇടുന്നത്. അപ്പോൾ ഗ്രൂപ്പിൽ ആഡ് ആവാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ അക്വാ പെറ്റൽസിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, നമ്മുടേതായിട്ടുള്ളൊരു ഫാമിലി ഗ്രൂപ്പ് ഉണ്ട്. അതിലോട്ട് നിങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്തത് ഈ ഒരു സുന്ദരി റോസാണ്. സത്യം പറഞ്ഞാൽ ഈ റോസിൻ്റെ ഭംഗി, കാരണം മൊട്ടാണ്, ഇങ്ങനെ ഒന്നോ രണ്ടോ ഫ്ലവർ വിരിഞ്ഞിട്ടുള്ളൂ. ഞാൻ എല്ലാം ബഡായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നോക്കുക, ഈ പ്ലാന്റിൽ തന്നെ എത്ര മൊട്ടുകളാണെന്ന് നോക്കുക. ഇത് മിനിയേച്ചർ ടൈപ്പ് ആയിട്ടുള്ള ബുഷി പ്ലാന്റ് ആയിട്ടുള്ള ഒരു റോസാണ് കേട്ടോ. ഇതിൽ പൂക്കളെന്ന് പറയുമ്പോൾ ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കൾ തന്നെയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഇതൊരു മിനിയേച്ചറായിട്ട് നിൽക്കുന്ന, മിനിയേച്ചറിലെ പൂക്കൾ കുറച്ച് ചെറുതാണ് അല്ലേ. അപ്പോൾ അതിൽ തന്നെ ഒരു മീഡിയം സൈസിൽ വരുന്ന പൂക്കൾ വിരിയുന്ന അടിപൊളി റോസാണ്. ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഗാർഡനിൽ കൊണ്ടുവരുന്നത്. എനിക്ക് ഫ്ലവർ ഇതിൻ്റെയൊക്കെ ID കറക്റ്റായിട്ട് അറിയില്ലാത്തതുകൊണ്ടാണ്. എന്തായാലും നല്ല അടിപൊളി പേരൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും ഇവർ. അപ്പം ഞാൻ നിങ്ങളെ പിക്ചറൊക്കെ കാണിച്ച് പരിചയപ്പെടുത്തുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അടിപൊളി പ്ലാന്റ്, എല്ലാം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പല രീതിയിലും പ്ലാന്റ്സ് കാണിച്ചു തരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതാണ്. നിങ്ങൾ നോക്കുക എത്ര മൊട്ടുകളാണ് ആ പ്ലാന്റ്സിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഫ്ലോറിബണ്ട വിഭാഗത്തിൽപ്പെടുന്ന ഒത്തിരി റോസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ക്ലസ്റ്ററായിട്ടൊക്കെ പൂക്കൾ വിരിയുന്ന റോസുകളൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്.
അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഈ ഒരു മിനിയേച്ചർ റോസാണ്. ഇതും അടിപൊളി റോസാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. നമ്മുടെ ഒരു റൂബി ഓറഞ്ച് പ്ലാന്റ് ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ, നല്ല വലിപ്പത്തിലുള്ള ഫ്ലവർ ആണല്ലേ. അതിൻ്റെ തന്നെ മിനിയേച്ചർ വേർഷൻ പോലെയാണ് ഇതിരിക്കുന്നത്. ഇതിൽ ഡബിൾ ഷെയ്ഡ് ആ വൈറ്റ് കളർ പെറ്റൽസിൻ്റെ അടിയിൽ വരുന്നുണ്ട്. ഇതൊക്കെ മൊട്ടാണ് കേട്ടോ, പൂക്കളായിട്ടില്ല. ഞാനത് ഒത്തിരി വിരിയുന്നത് വരെ വെയിറ്റ് ചെയ്ത് നമ്മുടെ സെയിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് വൈകും. എല്ലാവരും വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഒത്തിരി റൂട്ട്സും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള അടിപൊളി റോസാണ്. അതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യം മണ്ണ് വെച്ചിട്ടാണ് ഇത് അയക്കുന്നത്. നിങ്ങൾക്ക് ഇനിയും നല്ലപോലെ മണ്ണ് വയ്ക്കണമെങ്കിൽ അതനുസരിച്ച് CC പേ ചെയ്തിട്ട് നിങ്ങൾക്ക് പ്ലാന്റ് വാങ്ങാവുന്നതാണ്. എങ്കിലും റോസ് പ്ലാന്റ്സ് ആണ്, ഒരു പരിധിയിലധികം നമുക്ക് മണ്ണ് വയ്ക്കാൻ പറ്റില്ല, ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ, പോട്ടോട് കൂടി അയക്കുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരിക്കലും റോസ് പ്ലാന്റ്സ് നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റില്ല. കൂടുതലും നമ്മൾ മണ്ണ് അത്യാവശ്യം നീക്കം ചെയ്തിട്ട് ഒന്നല്ലെങ്കിൽ ചകിരിച്ചോറോ അല്ലെങ്കിൽ അതിലേതായ മണ്ണ് തന്നെ വെച്ചിട്ടൊക്കെയാണ് അയക്കുന്നത് കേട്ടോ. ഇനി ഇതാ റെഡ് പിനോക്കിയോ റോസ് ആണ്. റെഡ് പിനോക്കിയോ റോസിൻ്റെ അല്ലാതെയുള്ള വീഡിയോ എല്ലാം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി അങ്ങനെ കാണണം എന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ കയറി നോക്കുക. നല്ല വലിയ ഫ്ലവർ തരുന്ന അടിപൊളി പ്ലാന്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ഗിഫ്റ്റായിട്ട് കിട്ടും. നിങ്ങൾ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുക, 1000 രൂപയ്ക്കോ അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുക ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി റോസ് ഗിഫ്റ്റായിട്ട് കിട്ടും. ഇവർ നന്നായിട്ട് പിടിച്ചു കിട്ടുന്ന റോസാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് എല്ലാം നന്നായിട്ട് പിടിച്ചു കിട്ടുന്ന റോസുകളാണ്, നാടൻ ബഡ്ഡിങ്ങിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇനി അടുത്തത് ഇത് റൂബി ഓറഞ്ചിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നന്നായിട്ട് വിരിഞ്ഞു കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ബിഗ് മദർ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. സത്യം പറഞ്ഞാൽ പൂക്കൾ വിരിഞ്ഞിട്ടില്ല, കുറച്ച് റേറ്റ് ഉണ്ട്. കാരണം അത്രയും വളർന്നൊരു വലിയ പ്ലാന്റ് ആണിത്. നന്നായിട്ട് മണ്ണൊക്കെ വെച്ചിട്ടാണ് ഇത് നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു CC വരും ഇതിന്. അപ്പോൾ നിങ്ങൾക്ക് റൂബി ഓറഞ്ചിൻ്റെ അടിപൊളി പ്ലാന്റ് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. ഇത് ഞാൻ നന്നായിട്ട് വിരിഞ്ഞു കഴിയുമ്പോൾ ഒന്നല്ലെങ്കിൽ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അടുത്തത് നല്ല താമരപ്പൂ പോലെ വിരിയുന്ന നല്ല പീച്ച് കളറ് റോസാണ്. നല്ല നാടൻ സുന്ദരിയാണ്. ഈ റോസ് ഒത്തിരി ആളുകൾ വാങ്ങുന്നതാണ്. കാരണം പിടിച്ചു കിട്ടാൻ നല്ല ഈസി ആയിട്ടുള്ളൊരു റോസാണ്. പിന്നെ ഇതൊരു പക്ക ഇതിൻ്റെ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ഈ ഒരു കളറിൽ തന്നെ ഇത് നന്നായിട്ട് വിരിഞ്ഞ് കിട്ടും. ഇതിന് നല്ല വിരിഞ്ഞ നല്ലൊരു ഫ്ലവർ ഞാനിതിൽ കാണിച്ചു തരാം കേട്ടോ. ശരിക്കും താമരപ്പൂ പോലെ നമുക്ക് തോന്നും. കണ്ടോ, ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ ഒരു സ്റ്റൈലൊക്കെ കാണുമ്പോൾ നമ്മൾ പണ്ട് താമരപ്പൂവൊക്കെ, പണ്ടല്ല ഇപ്പോഴും താമരപ്പൂ വിരിയുന്ന ഈ ഒരു ഇതിലാണെന്ന് എനിക്ക് തോന്നിക്കുന്നത്. അത്രയും നല്ല ഭംഗിയിലാണ് ഇവർ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇത് ഒടിഞ്ഞു പോയതാണ് കേട്ടോ. നമുക്ക് പ്ലാന്റ് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് വണ്ടിയിലൊക്കെ അടക്കി വെക്കുമ്പോൾ ഒടിഞ്ഞു പോകുന്നു. അങ്ങനെ ഒത്തിരി പൂക്കളും മൊട്ടുകളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റോസ് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നല്ല അടിപൊളി റോസാണ് കേട്ടോ. അതുപോലെ തന്നെ പിടിച്ചു കിട്ടും. വലിയ വലിയ പ്ലാന്റ് ആവുന്ന പീച്ച് റോസാണ്.
അടുത്തത് നമ്മുടെ വയലറ്റ് റോസ്. വയലറ്റ് റോസ് നല്ല ഫ്രാഗ്രൻസ് ഉള്ള നാടൻ റോസാണ്. അതിൻ്റെ മദർ പ്ലാന്റ് നല്ല വലിപ്പമുള്ള മദർ പ്ലാന്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ബ്രാഞ്ചസ് ഒക്കെ ഒത്തിരി ഉള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതും വിരിയാനായിട്ട് ബഡൊക്കെ വിരിയാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ വിരിഞ്ഞ് കഴിയുമ്പോൾ ഗ്രൂപ്പിലോ ഷോർട്സൊക്കെ ആയിട്ട് വീഡിയോ ഇടുന്നതാണ്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇനി പ്ലാന്റ് നിങ്ങൾക്ക് ഇനി ഇത്രയും വലിയ പ്ലാന്റ് തന്നെ വേണം, സ്റ്റോക്കില്ലെന്നാണെങ്കിൽ പ്രീ ഓർഡർ ചെയ്ത് വയ്ക്കാം. ഇത് സിൽവർ ലൈൻ ഡച്ച് റോസ് ആണ്. ഇതിൻ്റെയും നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതൊക്കെ നന്നായിട്ട് പിടിച്ചു കിട്ടുന്ന റോസാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഫ്ലവർ തരുന്ന റോസാണ്. ഞാൻ ഓൾമോസ്റ്റ് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ റോസും അങ്ങനെയുള്ളതാണ്. ഇപ്പോൾ കുറേ പേർക്ക് ഡൗട്ടുണ്ട്, ഇത് ഇതുപോലെ തന്നെ വിരിയോ, ഞങ്ങൾ നട്ടുപിടിപ്പിച്ചാൽ വിരിയാറില്ല. അങ്ങനെയല്ല, ഞാൻ ഈ കാണിക്കുന്ന എല്ലാ റോസും അതേ ടൈപ്പിൽ തന്നെ വിരിയുന്നതാണ്. നിങ്ങൾ അത്യാവശ്യം DAP ഒക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് വിരിഞ്ഞു കിട്ടും കേട്ടോ. അടുത്തത് ഞാൻ കാണിക്കുന്നത് ഒരു പനിനീർ റോസാണ്. നല്ല ഫ്രാഗ്രൻസ് ഉള്ള ഏതൊരു എന്താ പറയുക വണ്ടുകളെയോ അതുപോലെ ബട്ടർഫ്ലൈസിനെയൊക്കെ ആകർഷിക്കാൻ കഴിവുള്ള ഒരു അടിപൊളി പനിനീർ റോസ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ പെറ്റൽസ് അറേഞ്ച്മെൻ്റ് ആണ്. നമ്മുടെ എന്താ പറയുക ഡിയർ റോസൊക്കെ പോലെ ഇരിക്കും ഏകദേശം, അതുപോലെയാണ് ഇവരുടെ പെറ്റൽസൊക്കെ വിരിഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഹെൽത്തി മദർ പ്ലാന്റും ഉണ്ട്, നോർമൽ സൈസ് പ്ലാന്റും ഉണ്ട്. നോർമൽ സൈസാണ് ഞാൻ ആദ്യം കാണിച്ചു തന്നത്. 120 രൂപയാണ്. ഇത് അതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. എന്ത് ഫ്രഷ് ആയിട്ടിരിക്കുന്നത് നോക്കിയേ. അപ്പോൾ ഈ റോസ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക്, ഈ മദർ പ്ലാന്റ് ഒക്കെ വേണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കൂടുതലും സെയിൽ ചെയ്തിട്ടുള്ളത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് അല്ലെങ്കിൽ റോസ് ഷെയ്ഡിലൊക്കെ ഉള്ള പനിനീർ റോസാണ്. അതും നല്ല സുന്ദരി റോസാണ് കേട്ടോ. ഇപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വന്നിട്ടുള്ള ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡിലുള്ള പന്നീർ റോസാണ്. ഇതാണ് ഞാൻ പറഞ്ഞ മൂന്ന് സുന്ദരികൾ നമ്മുടെ ഗാർഡനിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒറ്റൊരു പ്ലാന്റേ ഉള്ളൂ. അപ്പം അതിൽ ഇതൊരു ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ. അത്യാവശ്യം റേറ്റിൽ ഒറ്റൊരു പ്ലാന്റേ ഉള്ളൂ, അത്യാവശ്യം റേറ്റിലാണ് ഇത് കൊടുക്കുന്നത്. ഇതൊരു അടിപൊളി ക്ലൈമ്പിംഗ് റോസാണ്, മൊട്ടാണ്. ഇവര് വലിയ ഇത് തന്നെയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നമ്മൾ മാർഗോ കോസ്റ്റർ റോസ് പോലെ തോന്നില്ല, അത് നിങ്ങൾക്കറിയാം നല്ല കുഞ്ഞ് റോസാണത്. ഇത് അങ്ങനത്തെ റോസല്ല, ഇത് വലിയ പൂക്കളാണ്, ക്ലൈമ്പിംഗ് റോസാണ്. എനിക്കിപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞു റോസ് പോലെയാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കാം, പക്ഷെ ഇത് അങ്ങനെയല്ല കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കൾ തരുന്ന ഒരു ക്ലൈമ്പിംഗ് റോസാണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പം ഇങ്ങനെയുള്ള റോസുകളൊക്കെ വളരെ റെയറായിട്ടാണ് കിട്ടുന്നത്. അപ്പം ഈ റോസ് ഒരേ ഒരാൾക്കേ കിട്ടുള്ളൂ, കാരണം നമുക്ക് ഒരു പീസ് നമ്മുടെ ഗാർഡനിൽ ഇത് വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ റോസ് വേണ്ട ആൾ ആരാണോ ആദ്യം നമുക്ക് മെസ്സേജ് അയക്കണം അയാൾക്ക് കിട്ടുന്നതാണ്. കുറച്ച് റേറ്റ് ഉണ്ടാകും, കാരണം നമുക്ക് ഒരേ ഒരു പീസേ ഉള്ളൂ. അപ്പോൾ അത് അതിൻ്റേതായ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഓറഞ്ച് റോസിലെ ഒരു വെറൈറ്റി ആണ്. ഇതും നമുക്ക് ഒരെണ്ണേ വന്നിട്ടുള്ളൂ. നിങ്ങൾ ആ ഒരു ഫ്ലവറിന്റെ ഭംഗി, ആ പ്ലാന്റിന്റെ ഭംഗി നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഇത്രയും വലിപ്പത്തിൽ ഈ ഒരു ഭംഗിയിൽ ഓറഞ്ച് ഫ്ലവർ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. ഒത്തിരി ഓറഞ്ച് ഫ്ലവർ നമ്മളിതിൽ കാണിച്ചു. ഇനി നമുക്കൊരു സെയിൽ വീഡിയോ വരാനുണ്ട്. ഓറഞ്ച് ക്ലൈമ്പിങ്ങിന്റെ ഒരു സെയിൽ വീഡിയോ വരാനുണ്ട്. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഓറഞ്ച് റോസാണ്. ഇതും നമ്മൾ അത്യാവശ്യം റേറ്റിലാണ് പോകുന്നത്. ഒറ്റൊരു പീസേ ഉള്ളൂ. അപ്പോൾ ഈ പ്ലാന്റും വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. വേണമെങ്കിൽ പ്രീ ബുക്ക് ചെയ്യാം കേട്ടോ. കാരണം ഈ പ്ലാന്റ് നമുക്ക് ഇനിയും കിട്ടാൻ ചാൻസ് ഉള്ളതാണ്. പ്രീ ബുക്ക് ചെയ്യാം. ഇനി അടുത്തത് ഒരാളെയും കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അതും ഒരു നാടൻ വെറൈറ്റി റോസാണ്. അപ്പോൾ ആ റോസും നമുക്ക് ഒരെണ്ണേ ഉള്ളൂ. അതും വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം, പ്രീ ഓർഡർ ചെയ്യാം. നമുക്കിപ്പോൾ കയ്യിൽ ഒരെണ്ണേ ഉള്ളൂ, പ്രീ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാരാണെന്ന് കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ റോസ്. നിങ്ങൾക്ക് ഇതിന്റെ ലീവ്സൊക്കെ കണ്ടറിയാം, പക്കാ നാടൻ റോസാണ്. ഇവരെ എനിക്ക് തോന്നുന്നു ചുമ്മാ ഒന്ന് വലിച്ചെറിഞ്ഞിട്ടാൽ പോലും ഇവർ പിടിച്ചു വരും, ആ ടൈപ്പ് ഒരു റോസാണ്. പക്ഷേ ഇങ്ങനെ ഒരുപാടൊന്നും കിട്ടിയിട്ടില്ല. കുഞ്ഞ് കവർ റോസുകളിൽ ഒറ്റ ഒരു ബഡിൽ ഒരു കമ്പൊക്കെ ആയിട്ടാണ് ഇവരെ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് നല്ലൊരു മദർ പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. അത്യാവശ്യം എന്താ പറയുക, നല്ല ബ്രാഞ്ചസ് ഒക്കെ ഉള്ള ഒരു പ്ലാന്റാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിനൊരു ഡിമാൻഡ് നമ്മൾ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്ലാന്റേ ഉള്ളൂ. പിന്നെ ഇങ്ങനെയുള്ള വെറൈറ്റീസും അധികം എനിക്ക് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ ആവശ്യമുള്ളവർക്ക് വേഗം ഓർഡർ ചെയ്യാം. നമ്മൾ ഇതിന് മുന്നേ ഒരു മദർ പ്ലാന്റിന്റെ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലും 180യുടെ മദർ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഈ ഒരു ഓഗസ്റ്റ്, അതായത് ഇപ്പോൾ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ 1000 അതിൽ എബോവ് ഓർഡർ ചെയ്യുന്നവർക്ക് ഗിഫ്റ്റ് റോസ് സമ്മാനമായിട്ടുള്ളതാണ്. അതാരും മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.